എടാ വെയിറ്റ്, ഞാനൊരു 1 രൂപക്ക് ഒരു വണ്ടി അങ്ങ് കൊടുത്താലാ?
10 മിനിറ്റ്.
അതാണ് മച്ചാമാരെ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാല് 1 രൂപക്ക് നമ്മള് കാർ എടുക്കാൻ പോവാണ്. അതായത് ഒറ്റ കാർ മാത്രമല്ല, കുറെ കാറ് നമ്മുടെ ലൈവ് സ്ട്രീമിൽ നമ്മളിന്ന് കൊടുക്കുന്ന ഒരു പരിപാടിയായിരുന്നു. അപ്പോ ഇതുപോലെ തന്നെ എന്നും നമ്മുടെ പരിപാടി ഉണ്ടാവും. അപ്പോ ഇതിനായിട്ട് വീഡിയോ ലൈക്കും ചാനൽ സബ്സ്ക്രൈബ് അടിക്കുക. അതേപോലെ നൈറ്റാണ് നമ്മുടെ ലൈവ് വരാറ്. അപ്പൊ നൈറ്റ് ലൈവിൽ കയറി വരിക. ഇന്ന് ചിലപ്പോ 7 മണിക്കോ 8 മണിക്കോ ഒക്കെ ആയിരിക്കും ലൈവ്. ലൈവ് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുമായിരിക്കും, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ വരുമായിരിക്കും. ഇൻസ്റ്റ ഫോളോ ചെയ്യാതെ ഫോളോ ചെയ്യുക. അപ്പൊ ഇന്നത്തെ ദിവസം എനിക്ക് നല്ല രീതിക്ക് ഹാപ്പി ഡേ ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ എക്സ്പെൻസീവ് ആയിട്ടുള്ള എല്ലാ കാർസും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഏകദേശം കഴിയുന്ന എത്രത്തോളം കാർസ് കൊടുക്കാൻ പറ്റും, M5, i7, മറ്റേ ഫസ്റ്റ് നമ്മള് എന്താ കുറച്ച് കുറച്ച് ബഡ്ജറ്റ് കുറഞ്ഞ കാറിന്ന് അങ്ങ് തുടങ്ങി. പിന്നെ ഹൈ ലെവൽ അതന്നെ ഹൈ ലെവൽ വിട്ടിട്ടൊരു കളിയില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് കേറി.
ഇവിടെ 1 രൂപക്ക് ഇടും, സെയിലിന്റെ അങ്ങോട്ട് എല്ലാരും കേറി വരും. ഓക്കെ,
വേമ്പക്ക് വേമ്പക്ക് വേമ്പക്ക്, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
നീ അവിടെ ഉണ്ടായിട്ടല്ലേ എല്ലാരും വരണം.
ആ കൊണ്ട് ശ്ശേ, ഇന്നത്തേക്കുള്ളതായി. ഇനി വണ്ടി തിരിച്ചു പോട്ടെ.
ഇതൊന്ന് കണക്റ്റിംഗ് ആയി തരുമോ?
എവിടെ എല്ലാരും പരക്കനെ വരുന്നുണ്ടല്ലോ.
എല്ലാം പരക്കനെ എഴുതുന്നുണ്ട്, പക്ഷെ എനക്ക് കയറാൻ.
അതെ കേസ്, സത്യം പറഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു. ഏകദേശം ഒരു ഓക്കെ ആണെന്ന് വേണമെങ്കിൽ പറയാം. എന്താ നമ്മൾ ഫസ്റ്റ് ഈ ഒരു കാർ കൊടുക്കാൻ പോവാണ്. അപ്പൊ റൂമിലധികം ആൾക്കാരുണ്ടായിരുന്നില്ല, അതേപോലെ തന്നെ ലൈവിലും ആൾക്കാരുണ്ടായിരുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ലൈവ് ചില സമയത്ത് ആൾക്കാർ കുറവായിരിക്കും കാണാൻ വരുമ്പോ. അപ്പൊ നിങ്ങൾക്ക് അതേപോലെ ഒരു ചാൻസ് ഉണ്ട്. കാരണം എനിക്ക് ചിലപ്പോ 10-20 പേരൊക്കെ ഉള്ള ലൈവ് കാണാനുണ്ടാവുക. അപ്പോ അതുകൊണ്ട് തന്നെ അതിൽ തന്നെ ഏകദേശം 10 പേര് എന്താ അല്ലാന്നുണ്ടെങ്കിൽ ഒരു 15 പേരൊക്കെ റൂം കയറാറുള്ളൂ. അപ്പൊ നിങ്ങൾക്കും ചാൻസ് ഉണ്ട്, മനസ്സിലായില്ലേ? അങ്ങനെ നമ്മൾ ഈ ഒരു വണ്ടി കൊടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ അടുത്ത വണ്ടി ഏതാന്ന് നോക്കുമ്പോ അവിടുത്തെ വണ്ടി ഒരു ട്രക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ട്രക്ക് കൊടുക്കാന്ന് വെച്ച്. അതേപോലെ തന്നെ ഹോണസ്റ്റ്ലി ഞാനൊരു കാര്യം പറയാം. എന്താ ഇപ്പൊ ഞാൻ കൊടുത്തിരുന്ന കാറ്, അതായത് ഫസ്റ്റ് ടൈം ഞാൻ കൊടുത്തിരുന്ന കാറ് വലിയ എക്സ്പെൻസീവ് അല്ല എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അപ്പോ പയ്യന്മാര്, അതായത് ഞാൻ പറയട്ടെ, പയ്യന്മാര് വിചാരിച്ചിട്ടുണ്ടാവില്ല ഇത്രയും അടിപൊളി കാർസ് വരുമായിരുന്നു എന്ന്. അപ്പൊ അതില് റൂമിൽ കയറി വന്നവരും എന്താ മറ്റേ കുറച്ച് എന്താ സെറ്റായി നിന്നവരൊക്കെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ ആ ഒരു വണ്ടി കിട്ടി കേസ്. അപ്പോ നിങ്ങൾക്കും വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈവ് വരിക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ID ഫ്രണ്ടാക്കി ഇടുക. എന്താ പിന്നെ കേസ്, ഞാൻ ഇപ്പൊ ഇടുന്നു പറഞ്ഞ് എന്താ ഞാനത് അങ്ങനെ അതും 1 റുപ്പീസിന് സെയിൽ ചെയ്യാൻ പോവുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ എന്താ ഫാംബ്രോയുടെ നമ്പർ പ്ലേറ്റ് ആണല്ലോ 91 പക്ഷേ 9090. അപ്പൊ ആ ഒരു നമ്പർ പ്ലേറ്റിന്റെ ആ ഒരു ഇതിലും ഞാനങ്ങനെ ചെയ്തായിരുന്നു. എനിക്ക് തോന്നുന്നു ഏകദേശം 10-15 വണ്ടിയുടെ അടുത്ത് നമ്മൾ ടോട്ടൽ സെല്ലാക്കി കളിച്ചിട്ടുണ്ടെന്ന് ഈ ഒരു ലൈവിലും. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു ലൈവ് ഉണ്ടായിരുന്നു. ആ ഒരു ലൈവിലും ഇത് തന്നെയായിരുന്നു പരിപാടി. അപ്പോ എന്താ നിങ്ങൾക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം, ഇതിൽ വ്യൂസ് ഒന്നും അധികം ഇല്ല. അപ്പോ നിങ്ങൾക്ക് ഞാൻ പറയണില്ലേ, നിങ്ങൾക്ക് സിമ്പിളായിട്ട് കയറാൻ പറ്റും. എന്താ കുറച്ച് പേരുള്ളോട്ട് നിങ്ങൾക്ക് സുഖമായിട്ട് കയറാം. അതേപോലെ തന്നെ ലൈക്ക് അടിക്കാത്തൊരു പെട്ടെന്ന് ലൈക്ക് അടിക്കട്ടോ. നമ്മുടെ ലൈവിൽ ലൈക്ക് ആവുന്നില്ല, അതിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ അവിടെ പറയണ്ടായിരുന്നു. അതേപോലെ അടുത്തത് ഏത് വണ്ടി എടുക്കണം എന്നുള്ള ഒരു തുള്ളലായിരുന്നു. അടുത്തത് ഇങ്ങനെ നോക്കി നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, ഏത് വണ്ടി ഏത് വണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോ ബാക്കി കാണാം കേട്ടോ. ആൻഡ് അതിനുശേഷം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളത് ഒരു GG കാറാണ്. അതായത് എനിക്കിത് ആരോ ഒരാൾ തന്നതാണ്. അപ്പോ ഈ ഒരു കാറ് ഞാൻ 1 റുപ്പീസിന് കൊടുക്കാൻ പോവാണ്. ഇത് GG ഡിസൈനുള്ള കാറാണ്. മറ്റേ റേസിന് ഇറക്കാൻ പറ്റുമെന്ന് അറിയില്ല. എന്നാലും ഞാനതങ്ങ് കൊടുക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെന്റെ ഫേസിലെ എക്സ്പ്രഷൻ നോക്കിയാൽ മതി കേട്ടോ. ഇനി ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്, ഞാനൊരു ചത്ത പോലെയൊക്കെ ഇരിക്കുന്നു. ലാസ്റ്റ് ഞാൻ കൊടുത്ത് ആരോ മേടിച്ച്, അതിലൊപ്പം തന്നെ SMCയിലെ പിള്ളേർ ഇവിടെ നിൽക്കുന്നോട്ട് അവരും മേടിക്കുന്നുണ്ട്, അവരും എടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഇത് നോക്കാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പ്ലേയേഴ്സ് ആണ് അവരും. അപ്പൊ അവർക്കും കിട്ടിക്കഴിഞ്ഞാൽ അവരും എടുക്കും. അപ്പൊ കിട്ടുന്നവര് കിട്ടുന്നവര് എടുക്കുന്നുണ്ട്. എന്താ അതിനുശേഷം ഇനിയും ഉണ്ടോന്ന് ചോദിച്ചു. പിന്നെ ഗെയ്സ്, ഞാനൊരു സത്യം പറയില്ലേ, ഞാൻ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ നിർത്തത്തില്ല. എന്റെ അക്കൗണ്ട് കാലിയാവണ വരെ അങ്ങനെ കൊടുക്കലെന്നെയായിരുന്നു എന്താ പണി ഉണ്ടായിരുന്നു. അപ്പൊ ബാക്കി കാര്യങ്ങളൂടെ നോക്ക്. എന്താ സത്യം പറഞ്ഞാൽ അടിപൊളിയായിരുന്നു, എന്താ നൈസായിരുന്നു. ഞാൻ ഇങ്ങനെ പറഞ്ഞുതരാം എനിക്ക്. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ ഹൈലക്സ് എടുത്തിട്ട് വന്ന്, ഹൈലക്സ് തന്നെ തോന്നുന്നു. എന്നിട്ട് ആ ഹൈലക്സ് കൊടുത്ത് എന്താ പയ്യന്മാര് സെറ്റായിരുന്നു, വൈബായിരുന്നു. എന്താ കുറെ കാറ് കൊടുത്തിട്ടുണ്ട് നമ്മള്, കുറച്ചൊക്കെ ഉള്ളൂ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇന്നും നൈറ്റ് ലൈവ് ഉണ്ട്. അപ്പൊ ഇന്നും നൈറ്റ് ലൈവിൽ വരിക, നമുക്ക് പെവറാക്കാം. നിങ്ങൾ സെറ്റാണെന്നുണ്ടെങ്കിൽ നമ്മളും സെറ്റാണ് ഗേസ്. എന്താ ഞാനിങ്ങനെ റൂം മാറി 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 പുതിയ റൂം ക്രിയേറ്റ് ചെയ്ത് പാസ്വേഡ് ലൈവ് കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. എന്താ അതേപോലെ ഞാൻ എനിക്ക് തോന്നുന്നു ഹൈലക്സ് കൊടുത്തു, പോർഷ കൊടുത്തു, പോർഷ ഓക്കെ ആ സാധനം കൊടുത്തു. അതേപോലെ BM കൊടുത്തു, i7 കൊടുത്തു, ഔഡി കൊടുത്തു, ബെന്റ്ലി കൊടുത്തു. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ഇത് ഫുള്ള് ഞാൻ കാറുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വരുന്നു, ഇറങ്ങുന്നു, എടുക്കുന്നു, കൊടുക്കുന്നു, എടുക്കുന്നു, കൊടുക്കുന്നു, എടുക്കുന്നു, കൊടുക്കുന്നു. ഈ ഒരു ഇതിൽ അങ്ങനെ പോവായിരുന്നു. സത്യം പറയാലോ, ഹാപ്പി. കാരണം ഇത്രയും പേര് എന്താ വെയിറ്റ് ചെയ്തിട്ട് ഒരാൾക്ക് കിട്ടുമ്പോ ഒരു നൈസായിരുന്നു. അതില് കൂട്ടത്തിൽ നമ്മുടെ കുറെ പയ്യന്മാർക്കും കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല. അതേപോലെ തന്നെ മറ്റേ BMന്റെ മറ്റേ ഇതിന്റെ പേരെനിക്ക് ഓർമ്മയില്ല. ഈ സാധനം ഈ മറ്റേ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്താ M8 കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ലാസ്റ്റ് ഞാനിതാ ഇത് കൊടുക്കുന്നു, ലാസ്റ്റ് അല്ല ഇത് ഞാൻ കൊടുക്കുന്നു നമ്മുടെ M5 ഈ ഒരു കളറ് ഞാൻ സെലക്ട് ചെയ്ത് അടിച്ചതാണ്. ഇത് ഏകദേശം ആരുടെ അധികം ഇല്ലായിരുന്നില്ല. അപ്പൊ ഞാൻ ഈ കളർ ഞാനങ്ങ് അടിച്ച് ഇത് കൊടുത്ത് കൊടുക്കലേ നിർത്തണില്ല, നമ്മള് കൊടുക്കന്നെ പയ്യന്മാരാഗ്രഹം. അതിന്റെ അടിയിൽ നമ്മുടെ കുറെ പയ്യന്മാർ വന്നിട്ട് അവര് കൊടുക്കുന്നു. മറ്റേ ഡിങ്കൻ ബ്ലാക്ക് വീഡോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പയ്യനുണ്ട്, എന്താ അവനൊക്കെ കൊടുത്ത് അവൻ ഡിഫൻഡർ കൊടുക്കുന്നു, I7 കൊടുക്കുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ കണ്ട കേരളം എന്ന് പറയണ പോലെ ആയിപ്പോയി. ഞാൻ എന്റെ സബ്സ്ക്രൈബേഴ്സിനെ എങ്ങനെ കാണണം, ഞാൻ കൊടുക്കുന്ന പോലെ അവരും കൊടുക്കണം, ആ ഒരു മൈൻഡ് എനിക്ക് ഉണ്ടായിരുന്നത്. അതെല്ലാരും കുറച്ച് കഴിയുന്നവരത് പാലിച്ച്. കാരണം ബ്ലാക്ക് വിഡോയുടെ കയ്യില് മറ്റേ M5 ഇല്ല, പക്ഷെ അവൻ്റെ കയ്യിൽ I7 ഉണ്ട്, ഡിഫൻഡർ ഉണ്ട്. അവൻ എന്ത് ചെയ്യും, അതൊക്കെ കൊടുക്കും. അതിനൊക്കെയുള്ള കോയിൻസ് അവൻ്റെ കയ്യിലിട്ട്, പക്ഷെ റിയൽ ക്യാഷ് ഇല്ല. അപ്പൊ റിയൽ ക്യാഷ് ഉള്ളവർ റിയൽ ക്യാഷ് ഉള്ള വണ്ടി എനിക്ക് സെല്ല് ചെയ്യും. ഇത് കണ്ടോ നമ്മുടെ മറ്റേ ഷാസിനെ വിളിക്കുക. ഞാൻ ഇൻ ഗെയിമിൽ അവനെ ഹരിന്ന് വിളിക്കും, പക്ഷെ അവന്റെ പേര് MHR എന്നെന്തോ ആണ്, അങ്ങനെ എന്തോ ആണ്. പക്ഷെ എനിക്ക് അവനെ ഹരി എന്ന് വിളിക്കുമ്പോഴാണ് സിമ്പിളായിട്ട് കിട്ടാറ് എന്നാ ഒരു പേര്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, അവൻ വണ്ടി എനിക്ക് തന്നു, അത് ഞാൻ അതും കൊടുത്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാല് പറയാലോ ഗൈസ്, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു രസമാണ്. നിങ്ങൾ ലൈവിൽ വാ, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങളും കൊടു. അതേ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന കുറച്ച് പേര് മലയാളീസിനെ കണ്ടു കഴിഞ്ഞാൽ പബ്ലിക് റൂമിൽ കയറുക. മലയാളീസ് ആവണമെന്നില്ല, ഇംഗ്ലീഷ് ആവണം, ആരായാലും നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്ന കുറച്ച് ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങളും ഇതൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് അവർക്ക് എന്താ വേണ്ട അത് ഹെൽപ്പ് ചെയ്യുക. അത് പൈസ ആയിട്ടൊന്നും അയച്ചു കൊടുക്കണം എന്ന് പറയുന്നില്ല, ഗെയിമിൽ വല്ല ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോ സത്യം പറയല ഗൈസ്, നൈസായിരുന്നു പരിപാടി. 3 മണിക്കൂർ പോയത് തന്നെ ഞാൻ അറിഞ്ഞില്ല. എനിക്ക് കാർ പാർക്ക് മൾട്ടിപ്ലെയറിൽ ലൈവ് ഇട്ട് കഴിഞ്ഞാൽ അധികം ലാഗ് അടിക്കണ ഫീൽ ചെയ്യാം. പക്ഷെ ആ ഒരു കുറച്ച് ലൈവും കുറച്ച് ലൈവുകൾ മാത്രം എനിക്ക് നല്ല രീതിക്ക് സന്തോഷം തന്ന ലൈവാണ്. കാരണം കുറേ പേർക്ക് കൊടുത്തു. അതിനുശേഷം ഞാൻ RP കളിച്ചു. അപ്പൊ ഞാൻ RP streamer കൂടെയാണ്. RP ഇഷ്ടമുള്ളവർ അങ്ങോട്ടും വരാം. പിന്നെ ഞാൻ ഫുള്ളായിട്ട് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണില്ല, കഴിഞ്ഞ ദിവസത്തെ ലൈവ് എടുത്ത് നോക്കിയാൽ മതി. അപ്പോ ഇത്രയേ ഉള്ളൂ പറയാനുള്ളത്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ വഴിയെ അറിയാം. അപ്പോ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഓക്കെ, ബൈ. ഞാൻ പോവാണ്. അപ്പൊ നൈറ്റ് ലൈവിൽ വരാം. ഓക്കെ.